എന്നാ പറയണ്ടേ ജോജിയെ? Are you sleeping?
Joji ഒരു ചായ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ചാടി കയറി വണ്ടിയിലിരുന്ന.
അത് തന്നെ, ഒരു ചായ കിട്ടുമെന്ന് പറഞ്ഞപ്പോഴേ മഴ നനഞ്ഞ് തുണി നനച്ച് കയറിയിട്ട് നല്ലൊരു ചായ കുടിക്കണം, അതാണ് അതിൻ്റെ സുഖം. ആറ്റിലൊക്കെ പോയി ചാടി കുളിച്ചിട്ടൊക്കെ വന്നിട്ട് ചായ കുടിക്കണം. അയ്യോ, നിഷയുടെ അവിടെ പോകണ്ടേടാ.
എന്തിന്?
നിഷയുടെ അവിടെ മറ്റേ നമ്മളാ തോട്ടിച്ചാടാൻ.
ആ
അയ്യോ, അവിടുത്തെ തോട്ടിച്ചാട്ടം ഭയങ്കര സ്പെഷ്യലാണ്. നമ്മളെ ഒന്നും പറഞ്ഞു.
കാലം കൂടെ പിടിച്ചപ്പോ കാലിനടുത്ത് പോയാലും പുള്ളി.
നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാ ഉണ്ടല്ലോ, ഇതൊന്നും വീഡിയോയിൽ എടുത്തിട്ടേക്കരുത്. ഞാൻ വണ്ടി ഓടിക്കത്തില്ലാത്ത ആളാണ് വിചാരിക്കും. ചുമ്മാ മനുഷ്യനെ ഇരുന്ന് പേടി. എടാ, നീ എനിക്ക് സമാധാനം തരുവോ?
അമ്മേ, ഞാൻ ഓടിക്കും, അമ്മ ഇപ്പറായിരുന്നു എന്നൊക്കെ പറയാം. ഞങ്ങക്ക് പേടിയുണ്ട്. ജോജി ഇപ്പഴേ കാലം കൂടെ പിടിച്ചോ.
ജോജി പേടിച്ചിട്ടാണോ ജോജി?
ഉം ഉം മഴ കൊള്ളായിരിക്കും.
കാറിനകത്ത് മഴ കൊള്ളാതിരിക്കാനോ?
പേടിച്ച് കിളി പോയി. ഒന്ന് പറ, നമ്മളെങ്ങോട്ടാ പോകുന്നേ?
അയ്യോ, ആ അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ ചായ കുടിക്കാൻ പോവാന്ന്.
ആ
അവിടെ നമ്മൾ പോകുന്ന ബൈപ്പാസില്ലേ, ആ അവിടെ ഒരു പുതിയ ചായക്കട തുടങ്ങിയിട്ടുണ്ടേ.
ഉം നമ്മളെങ്ങോട്ടാ പോകുന്നേ?
കുറച്ചാളായി തുടങ്ങിയിട്ട്. ഞങ്ങൾ ഒരു ദിവസം പോയി ചായ കുടിച്ചു. ഭയങ്കര ടേസ്റ്റുള്ള ചായ.
പ്രൊമോഷൻ ഒന്നുമല്ല, നല്ല ചായയാണ്.
ആ അത് തന്നെ, പ്രൊമോഷനൊന്നുമല്ല, നല്ല ചായയാണ് അവിടുത്തെ ചായ. പ്രൊമോഷൻ നമ്മളാരെയും അറിയത്ത് പോലുമില്ല. നമ്മൾ പോയി ഒരു ചായ കുടിച്ചിട്ട് വൈകുന്നേരം അവിടെ പോയിരുന്നൊരു ചായ കുടിക്കാൻ ഭയങ്കര സുഖമാണ്. ഓപ്പൺ ചായക്കട, ഓപ്പണായിട്ട് പാട്ടൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ചായക്കട. ഞാൻ ചായ എവിടെ നിന്ന് മേടിച്ചോണ്ട് റോഡ് സൈഡിലിരുന്ന് കുടിക്കാം. മഴയത്ത് ചായ കുടിക്കാൻ, നമ്മൾ മഴയത്ത് വാഗമണ്ണിന് ചായ കുടിക്കാൻ പോയത് ഓർക്കുന്നുണ്ടോ നീ?
ഉം.
രാത്രി തണുത്ത് വിറച്ച് അവിടെ ചെന്നപ്പോഴത്തേനും ഭയങ്കര തണുപ്പും.
ഉം. എന്നിട്ടൊരു കൂടെ പൊറോട്ട,
പൊറോട്ട കഴിച്ചോ?
എന്തോ പൊറോട്ട ബിരിയാണി എന്തോ നമ്മൾ കഴിച്ചായിരുന്നു.
അതെവിടുന്ന്? ആ ബിരിയാണി, അത് പക്ഷേ കൊള്ളത്തില്ലായിരുന്നു. ചായ കുടിക്കാൻ പോയതാ.
I fifteen pro max pro അത്
ആ അന്നാ അത് മേടിച്ചതല്ലേ? ആ ഫോണ് മേടിച്ച് നേരെ പോയി.
ഫോണും മേടിച്ച് നേരെ പോയി. സെൻസറിങ് മുഴുവൻ സെൻസർ എൻ്റെ കയ്യിലാണ്,
സെൻസറിങ്.
മുഴുവൻ എൻ്റെ കയ്യിലാണ്. എന്ത് കട്ട് ചെയ്യണം, എന്ത് ബീപ്പ് ചെയ്യണം എന്ന് ഞാൻ തീരുമാനിക്കും.
ഞാൻ മമ്മൂട്ടിയാണ്. മമ്മൂട്ടി പറയുന്നത് ഞാൻ സിനിമയിൽ ഇടാൻ പറ്റുള്ളൂ. മമ്മൂട്ടിക്ക് എല്ലാത്തിനും അവകാശമുണ്ട് അല്ലേ ജോജി?
ഉം.
അങ്ങനെയുണ്ട്.
ഇതിപ്പോ ജെയ്സനാ വണ്ടി ഓടിക്കുന്നെങ്കിൽ ഇവിടുന്ന് ഇപ്പം
ഉം. കോതമംഗലം ചെന്ന് അതാണ്.
beep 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 എന്നുള്ള സൗണ്ട് മാത്രം ഇടേണ്ടി വരും.
അപ്പൊ അമ്മ ഓടിക്കുമ്പോ അമ്മയായിട്ട് തെറി പറയാൻ പറ്റാത്തോണ്ടാ. അല്ല, അല്ലെങ്കിൽ ബീഫ് ഓഫ് ചെയ്യാൻ നേരം കാണത്തില്ല.
ജോജി ചിരിക്കുന്ന എന്നാ കേട്ടിട്ട്
നിക്കിളി എടുത്തിട്ട്
പടി കൊടുത്തടി
അത് കൊണ്ടോ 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 ഒരു ഓട്ടം ഇറങ്ങി അതൊന്നും നോക്കുന്ന പോലും ഇല്ല, അങ്ങ് പോവാ.
എന്തിനാ ഓട്ടോ ഇറങ്ങി വരുന്നത്? ഞാൻ നോക്കുന്നത്, ഞാൻ ഒറ്റ
അമ്മയുടെ റോഡിലോട്ടാ നെഞ്ചത്തോട്ടാ വരുന്നേ.
ഞാൻ ഒറ്റ റോഡിലാ പോകുന്നത്.
പുള്ളിയോ നോക്കുന്നില്ല, അമ്മയേലും നോക്കണ്ടേ.
ആ അയാൾ നോക്കണ്ടത് അയാൾ നോക്കണം, ഞാനാണോ നോക്കണ്ടത് ഓട്ടോ വരുന്നത്?
ഇത് ഞാനാണല്ലോ, നിന്റെ അച്ഛൻ നോക്കുവാടാന്ന് ചോദിക്കും. അതിനൊന്നും കുഴപ്പമില്ല.
പൂവുണ്ടായി നിൽക്കുന്നത് പിങ്ക് കളർ ചെത്തി, റെഡ് കളർ ചെത്തി, മഞ്ഞ കളർ പൂവ്. നേരത്തെ ഇവിടെ ഉള്ള ഞങ്ങള് ആ ചൂട് സമയത്ത് വരുമ്പോഴേ ഇവിടെ ഐസ്ക്രീം വണ്ടി ഉണ്ടായിരുന്നു. ഇപ്പം ഐസ്ക്രീം ഇല്ല. നമുക്ക് അവിടെ പോയി ചായ കുടിക്കാം. അതാണ് ഞാൻ പറഞ്ഞത് ചായക്കട. Tea, coffee, momos, mojitos, one piece.
One piece.
One piece എന്നാണോ? ആ അതെന്നാന്നോ മറ്റേ നമ്മൾ പണ്ട് റെക്സി തുടങ്ങാനിരുന്നില്ലേ ഒരു കട, കണ്ടെയ്നറോ അങ്ങനത്തെ സാധനം ഇട്ട് ട്രക്കോ അങ്ങനത്തെ ഒരു ബോക്സ് അടിച്ചിട്ട്, അതാണ് സാധനം. പോയി കഴിച്ചാലോ?
ബാ,
നല്ല ചൂട് ചായ കുടിക്കാം. നിനക്കെന്നെ മസാല ചായ വേണോ?
മസാല ബിസ്ക്കറ്റ് വെക്കോ?
മസാല ബിസ്ക്കറ്റ് ഒന്നും കിട്ടത്തില്ല, മസാല ചായ നല്ല. ഇവിടുന്ന് അങ്ങോട്ട് നീങ്ങിയുണ്ടല്ലോ ചൂണ്ടയിടുന്നുണ്ടായിരിക്കും ഈത്ത കയറിയതൊക്കെ പിടിക്കാനായിട്ടേ നമുക്ക്.
അച്ഛൻ പോയി തുടങ്ങി.
എടാ ചായ ഇഷ്ടപ്പെട്ടോ നിനക്ക്?
എന്തോ ഞാൻ ചായ കുടിച്ചോ?
ആ ഓ നീ നാരങ്ങാവെള്ളമാണല്ലോ കുടിച്ചത്. പക്ഷെ ഈ മഴയത്ത് നാരങ്ങാവെള്ളം കുടിക്കുന്നവരെ സമ്മതിക്കണം കേട്ടോ.
ആ ചായ ഉണ്ടല്ലോ, കൊറേ നേരം ഇരുന്ന് ഇങ്ങനെ ഊതി ഊതി കുടിക്കണ്ടേ, എനിക്ക് ഇഷ്ടമല്ല.
ആ
എനിക്ക് പെട്ടെന്ന് കുടിച്ചിട്ട് പോകണം. എനിക്ക് ചിലപ്പോ മൂടുണ്ടല്ലേ ഞാൻ ചായയൊക്കെ കുടിക്കും.
ഓ
ഇല്ല, എൻ്റെ അമ്മ ഇടുന്ന നെസ്കഫയുടെ ഒക്കെ അങ്ങനെ കോഫി.
സോപ്പ് പക്ഷെ പണ്ടത്തെ പോലെ അങ്ങ് പതയുന്നില്ലെന്നേ ഉള്ളൂ.
അത് ഈ പണ്ടത്തെ പോലെ സോപ്പിൽ ഇപ്പൊ മായമില്ല, അതാ
പതയാത്തതോ? ഓ വൈകുന്നേരത്തെ ഇവിടുത്തെ ആംബിയൻസ് നല്ല രസമില്ലേ?
വലിയ രസമൊന്നുമില്ല. കൊതുകൊക്കെ വരാൻ തുടങ്ങുമ്പോ.
എന്റെ പൊന്നെ മഴയെ പിടിച്ച് ഇച്ചിരി നേരം മഴ തോരുമ്പോ ഇങ്ങനെ ഇറങ്ങി നിൽക്കാൻ
ആ മഴയൊക്കെ പെയ്യുമ്പോ ആ കട്ടിലെ പോയിട്ട് ആ പുതച്ചു മൂടി അങ്ങ് കിടന്നുറങ്ങണം. ആ സുഖം കിട്ടുമോ ഈ ഇതിലേക്ക് ഇറങ്ങിയത്?
മഴയത്തുണ്ടല്ലോ. ഞാൻ എനിക്ക് മഴയത്ത് എവിടെയും ഇച്ചിരി നീട്ടി പിടിച്ചെടുത്തു.
ഇച്ചിരി നീട്ടി ഇങ്ങനെ ഒന്നും ആ.
ആ അത് കണ്ടോ, അതാ നല്ല ഇത് കണ്ടോ.
ഉം.
ആ മഴയത്തേ ആ എനി എനിക്ക് ഇഷ്ടം എന്നാന്നോ, മഴയത്ത് എവിടെയും ബസ്സേലൊക്കെ കേറി വനത്തിൽ കൂടെ ഒക്കെ കഴിഞ്ഞു.
ഉം. ഉം. ഉം.
ആ ദീപ്തി സീതത്തോടിന്റെ വീഡിയോ ഉണ്ടോ?
ഉരുള് പൊട്ടി ഇങ്ങ് പോരും.
ഒന്നുമില്ല. ദീപ്തി സീതത്തോടിന്റെ വീഡിയോ ഉണ്ടോ?
ഉം.
അവര് കെ എസ് ആർ ടി സിക്ക് കയറി മൂന്നാറ് പോയി, ഗവി പോയി. ഓഹ് എന്നാ രസം. മൂന്നാറല്ലല്ലോ, കുമളി പോയി, ഗവി പോയി. എന്ത് രസാണെന്നോ കാണാന്, നല്ല രസാ.
ആ കാറ് ആ കാറ് മേടിച്ച പിന്നെ ബസ്സിൽ കയറിയിട്ടുണ്ടോ?
കാറ്റും മഴയത്തും മരവും ഒക്കെ വീണ്.
അട്ടപ്പാടി പോകാൻ ടൂറിസ്റ്റ് ബസ്സിലല്ലാതെ എവിടെയെങ്കിലും ബസ്സിൽ കയറിയിട്ടുണ്ടോ? ഇല്ല. എന്നിട്ടാ ഈ കഥ പറയുന്നത്.
ഇല്ല, നമുക്ക് അടുത്ത ദിവസം ബസ്സേ കയറി എവിടെയെങ്കിലും പോവാം.
ആ പോവാ.
എവിടെ പോന്നെ? തിരുവനന്തപുരം പോയാലോ?
തിരുവനന്തപുരം ബസ്സിൽ പോയി ചത്തു. തിരുവനന്തപുരം പോണ ട്രെയിനിൽ പോവാ.
ആ കണ്ടോ, നല്ല രസമല്ലേ. എന്നിട്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടൊക്കെ കിടക്കുന്ന പോലെയാണ് ഹൈവേ കിടക്കുന്നത്. ഭയങ്കര സൂപ്പറല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഉണ്ടല്ലോ, ഇവിടുന്ന് അങ്ങോട്ട് പോകണമെന്നില്ല, ഇത്രയും ഭാഗമാണ് സൂപ്പർ. ഏ നമുക്കേ ജോജി, നമുക്കിനി പാണ്ഡെ കയറിയിട്ട് ഒരു ചായ കുടിച്ചാലോ?
ഉം.
പാണ്ഡയുടെ ഓപ്പോസിറ്റിൽ നിന്ന് നമ്മളൊരു ചായ കുടിച്ചു. ഏ
പാണ്ടയില് നല്ല അൽഫാമും ഷവർമയൊക്കെയാ.
ഷവർമ്മ ഇല്ല.
നിനക്ക് എന്നാ മേടിച്ചുതരാന്ന് പറഞ്ഞ? ചായ മേടിച്ചു തരാന്ന് പറഞ്ഞാൽ ചായയെ മേടിച്ചു തരുള്ളൂ. ചായക്ക് കടി മാ എന്നതാ ഒരു മറ്റേ സ്നാക്സ് എന്നെ തരും.
അൽഫാം.
അൽഫാമോ ചായക്കോ?
ചായക്ക് കടിയാണ്.
ആ ചായക്കൊരു കടി വെക്ക്.
ഇന്ന് ഷവായി.
ഒരു കടിയോ എന്നിട്ട് ഞാൻ കൊടുക്കും കേട്ടോ.
പോട്ട്.
ക്ലബ്
രണ്ടെണ്ണം ഓരോ കാലിനും ഇട്ട് നടക്കുക.
അതിനാ ഞാൻ കൊട എടുത്തിട്ട് വന്നേ. ഇനി എങ്ങാനും മഴ പെയ്താല് നനയാതെ പോയിട്ട് കേറണമല്ലോ.
അപ്പൊ ഇതന്നെ.
ഏ അതും കൊട.
ജോജി ഇന്ന് എങ്ങനെയുണ്ട് സ്പ്രേ അടിച്ചേ?
ഏ?
ആ ജോജി ഇന്ന് സ്പ്രേ അടിച്ചതാണേ. ജോജിയുടെ കക്ഷത്തിലോട്ട് വെച്ചിട്ട് അതിന്റെ പക്ഷെ ഹോള് മേളിലോട്ട് നിൽക്കുമായിരുന്നു. ഒരൊറ്റ ഞെക്കിന് കണ്ണ് മുഴുവൻ സ്പ്രേ ആയി. അത് കണ്ണിന് മണം വരാനല്ലേ മോനെ? ഓ ഇവിടെ പോയാലോ നമുക്ക്. എന്നിട്ട് നമുക്കിനി കാറേ പോകുന്ന സമയത്ത് എന്തേലും കയറി കഴിക്കുവോ? എവിടെയാ കഴിക്കുന്നേ?
ഷവായി. വോട്ടിങ് നോക്കാം, വോട്ടിങ് നോക്കാം.
ഏ
മൂന്ന് പേരുണ്ട്. വോട്ട് ചെയ്യടാ,
കൈ പൊക്കിയോ കൊല്ലും ഞാൻ.
കാലും കൂടെ പൊക്കടാ.
അത് ഹാൻഡ്സപ്പ് വെച്ചതാ.
അല്ല, ഒന്ന് അമ്മയ്ക്ക് ഒന്ന് ചേസിന്. അപ്പൊ ടൈ ആയില്ലേ? ഇപ്പൊ എവിടെ കയറുന്നുണ്ട്?
ആ അത് തന്നെ, രണ്ടേ രണ്ടായി. ക്ലബ് ഷവായി.
അപ്പൊ അമ്മ ഒരു കൈ കൂടെ പോക്ക്.
മൂന്ന് മൂന്ന് ഒന്ന്.
അപ്പൊ അമ്മ കൂടെ പോക്ക്. അപ്പൊ മൂന്നേ മൂന്ന്.
ഉം മൂന്നേ മൂന്ന്. ഇപ്പൊ ഇരുട്ടി തുടങ്ങി, നമുക്ക് വീട്ടിൽ പോയാലോ?
പോവാം.
ചായ കുടിച്ചില്ലേ? പക്ഷെ ചായ കുടിക്കുന്ന വീഡിയോ എടാ പുറകോട്ട് പോകാതെ, അവിടെ മുഴുവൻ ചെള്ളയാ. പിന്നെ ചായ കുടിക്കുന്ന വീഡിയോയെ നമ്മൾ എടുക്കാത്തതെന്ന് വെച്ചാൽ അവിടെ പാട്ട് വെച്ചിരിക്കുന്നത് കൊണ്ടേ, പാട്ട് വെച്ചിരിക്കുന്നത് കൊണ്ട് ചായ കുടിക്കുന്ന വീഡിയോ എടുക്കാൻ നിവർത്തിയില്ലായിരുന്നു. കാരണം ആ കട എന്നാ അങ്ങനെയാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. പാട്ടൊക്കെ വെച്ച് ചായ കുടിച്ചിരിക്കുന്നതാണ്. അത് നടക്കൂലല്ലോ നമുക്ക്.